ഇത് നേരത്തെ സ്ഥാനാർത്ഥിയും അന്ന് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ചീഫ് ഏജന്റായി പ്രവർത്തിച്ചയാളും സി പി എമ്മും തൃശ്ശൂർ മണ്ഡലത്തിൽ പുറത്ത് നിന്ന് ആളുകളെ കൊണ്ടുവന്ന് കള്ളവോട്ട് ചേർത്തു എന്ന കാര്യം പരാതി കൊടുത്തതാണ്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ പരിഗണിച്ചില്ല. ചീഫ് ഇലക്ഷൻ ഓഫീസർക്ക്, ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഒക്കെ പരാതി കൊടുത്തതാണ്. അതിപ്പോൾ പുറത്തു വന്നു. പുറത്തു വരാൻ ഇടവന്നത് ബീഹാറിലെയും മറ്റുമുള്ള യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ബാംഗ്ലൂർ അടക്കമുള്ള ഇന്ത്യയിലെ പല നഗരങ്ങളിലും യഥാർത്ഥ വോട്ടർമാർക്ക് പകരം കള്ള വോട്ടർമാർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു നില വന്നപ്പോഴാണ് ഈ കാര്യം പുറം ലോകത്തെ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് കാര്യം ഇന്ന് ഈ രാജ്യത്ത് ആർ എസ് എസിനെ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ഭരണത്തിൽ കാണുന്നുണ്ട്. ഒന്ന്, യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക. അത് പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമാണ്. രണ്ടാമത്, കള്ള വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാജന്മാരെ തിരികെ കയറ്റി തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ അട്ടിമറിക്കുക. ഇത് രണ്ടും ഇപ്പോൾ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പറ്റുന്ന അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെയാണ് ഇപ്പോൾ നിയമിച്ചിട്ടുള്ളത്.
ഇവിടെ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വിവാദം ഉണ്ടായത്, പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ സി പി എമ്മിന്റെ കണ്ണൂരിൽ നിന്നുള്ളൊരു നേതാവ് ജോത്സ്യനെ കണ്ടുവന്നൊരു ആ- ആ ഒരു വിമർശനം ഉണ്ടായെന്ന് സംബന്ധിച്ചൊരു വാർത്ത വരികയുണ്ട്. എന്താണ് അതിൽ?
ജ്യോത്സ്യൻ ഞാൻ എത്ര തവണ കണ്ടിന്? എൻ്റെ ഒരു സുഹൃത്ത് ജ്യോതി, എൻ്റെ അപ്പോൾ ഞാനന്ന് കൺസ്യൂമർ ഫെഡിലെ യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അന്ന് അതിൻ്റെ ട്രഷററാണ് ജ്യോതി. ജ്യോതി ആ ജോലി ഉപേക്ഷിച്ച് ജ്യോത്സ്യപ്പണിക്ക് പോയി. പെരളശ്ശേരിയിലായിരുന്നു അന്ന് തുടക്കം, ഇപ്പം ബാംഗ്ലൂരിലാണ്. എത്ര തവണ ആ ജ്യോതിൻ്റെ വീട്ടിൽ ഞാൻ പോയിന്. നമ്മളെ മരണപ്പെട്ട വെള്ളച്ചാലിലെ ജ്യോത്സ്യർ നാരായണൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പതിവ് സന്ദർശകനാണ്. എടക്കാട് നാരായണൻ മാഷ്, എത്ര തവണ നാരായണ മാഷ് വീട്ടിൽ ഞാൻ പോയിന്. ഈ മാധവ പൊതുവാളിൻ്റെ ഗൃഹസന്ദർശനത്തിന് ഞാനൊരു നാല് തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഈ ജ്യോത്സ്യൻ്റെ വീട്ടിൽ, അതുപോലെ തന്നെ പൂജാരിൻ്റെ വീട്ടിൽ, അതുപോലെ മൗലവിയുടെ വീട്ടിൽ, അതുപോലെ വൈദികൻ്റെ വീട്ടിൽ, ആ ക്രിസ് നമ്മളെ ബിഷപ്പിലെ തലശ്ശേരി ബിഷപ്പ്, എത്ര തവണ പോയിന് ഞാൻ. ഇതല്ലേ ഒരു വാർത്തയാ. ശരി.